ഹലോ, ദാ ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ അമ്പത് രൂപ സി സിയിൽ കൊടുത്തു, ഒത്തിരി പേർക്ക് കൊടുത്തു. ഇന്ന് രാവിലെയും പാക്ക് ചെയ്ത് കുറച്ച് ദാ അയച്ചിട്ടുണ്ട്. ഇനി ആർക്കും തന്നെ അയക്കാനില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം ആരെങ്കിലും ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. കാരണം പേയ്മെൻറ്റ് തന്ന എല്ലാവർക്കും ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അമ്പത് രൂപ സി സിയിൽ കുറേ നല്ല ട്യൂബേഴ്സ് ഉണ്ട്, അധികം സ്റ്റോക്കില്ല. അപ്പോൾ വേഗം വേഗം ഓർഡർ തരുന്നവർക്കായിരിക്കും അത് കിട്ടുന്നത്. നമുക്കിതെല്ലാം ക്ലിയർ ചെയ്തിട്ട് പുതിയ പുതിയ സ്റ്റോക്ക് എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ക്ലിയർ ആക്കി വെക്കണം. അത് അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അമ്പത് രൂപ സി സിയിലൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു മാസത്തിൽ രണ്ട് പ്രാവശ്യമാണ്. എനിക്ക് തോന്നുന്നു അമ്പത് രൂപ സി സിയുടെ നമുക്കിനി എല്ലാ ആഴ്ചയിലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഹാപ്പി ആവട്ടെ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ, അത് മറന്നു പോകരുത്. അങ്ങനെയുള്ളവർക്ക് ഇത് ഈ ഒരു ഓഫറൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. വേണ്ടവർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സ് നല്ല ഫ്രഷ് ആയത് ഇന്ന് വന്നി വന്നിരിക്കുന്നതാണ് കേട്ടോ. ഒത്തിരി ഉണ്ട്. അപ്പോൾ വേഗം വേഗം പറഞ്ഞ് തീർക്കുകയാണ്, കാരണം ഇന്നത്തേക്ക് അയക്കാനുള്ളതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ വേണ്ടവർ വന്നോളൂ. അപ്പോൾ ഇതാ ഇതൊക്കെ തമോൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. തമോൻ്റെ എഴുപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. എഴുപത് രൂപയേ ഉള്ളൂ. എഴുപത് രൂപയാണ് തമോ സ്റ്റാർട്ടിങ്. ഇതൊക്കെ എഴുപത് രൂപയാണ്. ഇതുണ്ടോ, ഇതൊക്കെ എഴുപതാണ് കേട്ടോ. റേറ്റ് കുറവിൻ്റെ വാങ്ങിക്കുമ്പോൾ അതനുസരിച്ച് റിസ്ക് ഉണ്ട്. പിടിക്കാതിരിക്കില്ല, പിടിക്കാതിരിക്കുന്നതുകൊണ്ടാണ് റിസ്ക് എന്ന് വിചാരിക്കരുത്. ഇത് കണ്ടോ, ഈ ഒരു ട്യൂബറിനെ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് അത് കുറച്ച് പരിചയമുള്ളവർക്കേ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നതുകൊണ്ട് റേറ്റ് കുറവിൻ്റെ വാങ്ങിക്കാമെന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പരീക്ഷണം എന്ന് അവിടെ നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു പരീക്ഷണമായിട്ട് വേണമെങ്കിൽ ചെയ്തോളൂ. ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർ കുറച്ച് റേറ്റ് കൂടിയത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അതായത് നൂറ്റി അൻപതിൻ്റെയൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ വരുമ്പോൾ നൂറ്റി എൺപത് നൂറ്റി എൺപത് അതാ ഇതാണ് നൂറ്റി എൺപതിൻ്റെ കേട്ടോ. അങ്ങനെ വരും. ഇത് നൂറ്റി എൺപതാണ്, വൺ എയ്റ്റ് സീറോ. അങ്ങനെയുള്ള വാങ്ങിച്ചാൽ ഒരിക്കലും നശിഞ്ഞു പോവില്ല. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത്ര വലിയ ട്യൂബറാണ് തമോൻ്റെ. ടോപ്പിലും ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ലീഫാണ് അവിടെ ഒടിഞ്ഞിരിക്കുന്നത്. ടോപ്പിലെ ഗ്രോത്ത് ടിപ്പ് കണ്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. തമോ ആണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. പിന്നെ ഇതാ ഇരുന്നൂറ്റി എൺപതിൻ്റെ ഒരെണ്ണമുണ്ട്. അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. വേണ്ടവർ പറഞ്ഞോളൂ. സി സി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം തന്നെ റെഡ് കമാൻഡറിൻ്റെ ട്യൂബേഴ്സാണ്. നൂറ്റി എൺപതിൻ്റെ വലുത്, ബാക്കി രണ്ടും നൂറ് രൂപ കേട്ടോ. ബാലൻസ് വന്നിരിക്കുന്നതാണ് റെഡ് കമാൻഡറാണ് കേട്ടോ. ഇത് അമോർജിയുടെ ട്യൂബറാണ്. ദാ ഹെൽത്തി ട്യൂബറാണ്, നൂറ്റി മുപ്പത് രൂപ. അമോർജിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂ കാണാൻ. ഇത് ലോട്ടസ് രുദ്രയുടെ ട്യൂബറാണ് കേട്ടോ. രുദ്ര നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൽ പലതും നമുക്കിങ്ങനെ ഇവിടെ ഈ ഒരു ലീഫിൻ്റെ ഭാഗം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ബഡ് കാണാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപ കണ്ടോ.
സായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്, നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഡി നയൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഒരു വാട്ടർ മൊസൈക്ക് കൂടി പോന്നിട്ടുണ്ട്. അപ്പോൾ അതും എന്നാൽ ഡി നയൻ്റെ ഒപ്പം ഇരിക്കട്ടെ. ഡി നയൻ വാങ്ങിക്കുന്ന ആൾക്ക് ഈ വാട്ടർ മൊസൈക്ക് ഫ്രീ കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപ കേട്ടോ റേറ്റ്. സി ആർ രൂപയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ നൂറ്റി അൻപത് രൂപ. പിന്നെ ഈ വലിയ ട്യൂബറുണ്ടോ, ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. സി ആർ റൂബിയാണ്. ലക്ഷ്മിയാണ്. ഒരേ ഒരു ട്യൂബറോട് ബാലൻസ് ഉണ്ട്, ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ലക്ഷ്മിയാണേ. ഇത് മിംഗ്ലൂവിൻ്റെ ട്യൂബറാണ് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി ട്യൂബറാണ്. നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ. ക്ലൗഡിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട്, നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തിയാണ്. ഇതാ വേരൊക്കെ വന്നതാണ്. നൂറ്റി ഇരുപത് രൂപ ആണ് റേറ്റ്. പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടി ദാ ഈ ഒരു ടൈപ്പ് കട്ടിയുള്ള ട്യൂബേഴ്സും ഉണ്ട്. എല്ലാം നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് പിങ്ക് ക്ലൗഡ് കൊടുക്കുന്നത് കേട്ടോ. അമേരിക്കമേലിയാണ്. അതിൻ്റെ നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, എഴുപതിൻ്റെ ഉണ്ട്, പല റേറ്റിൻ്റെ ഉണ്ട്. കുറച്ചുകൂടി അവിടെ ഉണ്ട്, അതൊക്കെ എഴുപതിൻ്റെയാണ്. വലുത് നൂറിൻ്റെ ഉണ്ട്. അങ്ങനെ ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഇതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സ് കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത്ര വലുതൊക്കെ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. റെഡ് ഫിലിപ്പാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അയൺ ലേഡിയുടെ ട്യൂബറാണ് കേട്ടോ. ഞാൻ നടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് കാണിക്കുകയാണ്. ആരെങ്കിലും ഇന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ നട്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ ട്യൂബറോട് ബാലൻസ് ഉണ്ട്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഹാർട്ട് ബ്ലഡിൻ്റെ അമ്പത് രൂപയുടെ ട്യൂബേഴ്സ് കുറച്ചുകൂടി ബാലൻസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് ഉള്ളൂ. ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. ഇന്നും നാളെ രാവിലത്തേക്കുമായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.